അനു അല്ല, ചിരിച്ച് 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 അത് അവൾ എന്നോട് അങ്ങനെ
നിന്റെ reaction ഞങ്ങൾക്ക് മനസ്സിലായില്ല.
ഏ?
കിട്ടിയ സന്ദർഭം വെച്ച് അവരെന്നെ അടിച്ചമർത്താൻ നോക്കല്ലേ. അയാൾക്ക് എന്താ ഇത്ര വിരോധം നിന്നോട്?
സംസാരമല്ല, കുറ്റം ചെയ്തിട്ട് മെക്കിട്ട് കയറാൻ വരുന്നത് വളരെ കോമൺ.
എന്തായിരുന്നു ശങ്കരേട്ടയുടെ ഒരു ഭാവം? ഹോ, ആ ഭാവം ഒന്ന് കാണേണ്ടതായിരുന്നു.
അവള്
Selective ആവില്ല ബിന്നി.
She's
Selective ആവില്ല ബിന്നി. Accept ചെയ്തോ?
അത്
ശീലായി പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
ഏ?
Laughing and eating. What you did yesterday.
What you did അല്ല.
നീ എന്താ ഇന്നലെ ചെയ്തത്? നീ
ജിനു ജിനുവിന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി. എനിക്ക് എന്റെ കാര്യങ്ങൾ നോക്കാൻ അറിയാം. ഇനി മേലെ എന്റെ കാര്യത്തിൽ ഇടപെടില്ല, കേട്ടല്ലോ?
ഇന്നലെ ചെയ്തെന്താ? നീ അത് ചെയ്യുകയും ചെയ്തു. നീ അതിന്റെ കൂടുതൽ നമ്മളെ കുറ്റം അവള് അത് ചെയ്തിട്ട് accept
Selective favouritism. Selective favouritism. Selective favouritism.
അവന്റെ തലയ്ക്ക് സുഖമില്ലെന്ന് തോന്നുന്നു. അല്ലാതെ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യോ?
ചെയ്തു. Okay.
Selective favouritism. Selective favouritism. Don't waste your space.
ഇത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. ഭാസ്കര.
You are challenging the arrogance, നീ കാണിച്ചു arrogance. Okay. Difference. You between you and Anumol, there
നല്ല കാര്യം നടക്കുന്ന ഈ ശുഭമുഹൂർത്തത്തിലെങ്കിലും നിനക്ക് സഭ്യതയോട് സംസാരിച്ചൂടെ കുട്ടാ?
is a difference sometimes. Okay. Accept it. എല്ലാവർക്കും ഒരേ റൂളേ ഉള്ളൂ.
എല്ലാവർക്കും എടുക്കാനുള്ള അനുവാദം.
ഇന്നലെ ഒരു പോലീസുകാരൻ തലയ്ക്കൊരു അടി കൊടുത്തു. അതി പിന്നെ ഇങ്ങനെ എല്ലാം മറന്നുപോയി.
ഇത് ശരിയായിട്ടുള്ള കാര്യമില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ സീസൺ ക്യാപ്റ്റനോട് ഇൻഫോം
മനസ്സിലായില്ലേ? ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ചെയ്യണമായിരുന്നു. ഇന്നലെ ചെയ്ത അതേ തെറ്റന്നെ, ഇന്നലെ ചെയ്ത അതേ തെറ്റന്നെ.
ഇതൊന്നായിരുന്നില്ല നിന്റെ ഭാഷ.
അപ്പോ ഞാൻ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് സംസാരിച്ചത്. രാവിലെ ഇംഗ്ലീഷ്, ഉച്ചക്ക് ഹിന്ദി, വൈകിട്ട് ബ്ലഡി മലയാളം.